ചാരെടുക്കുക. സോഷ്യൽ മീഡിയയിൽ ഒരു വൈറൽ വീഡിയോ കാണാനിടയായി, ചാരം വെച്ച് പഞ്ഞിയിൽ തീ പിടിപ്പിക്കുന്നൊരു വീഡിയോ. എന്നാൽ പിന്നെ വിചാരിച്ചു ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളും പല യാത്രകൾ ചെയ്യുന്നതാണ്. ഇൻ കേസ് ഒരു കുറച്ച് തീയുടെ ആവശ്യം വരുവാണെങ്കിൽ എങ്ങനെ നമുക്ക് പെട്ടെന്ന് തീ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ തീ ഒപ്പിക്കാം എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതെനിക്കൊന്ന് പരീക്ഷിക്കണം തോന്നി. കാരണം പരീക്ഷണങ്ങളാണല്ലോ നമ്മൾ പാഠങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്ത് കത്തിച്ച കുറച്ച് ചാരം ഞാനെടുത്തു. അതായത് ഇല കരിയില കത്തിച്ച ഒരു ചാരം എടുത്തു. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ തോട്ടത്തിൽ തൊട്ട് താഴെ ഒരു കനാലുണ്ട്. എല്ലാ വർഷവും അവിടെ വെള്ളം വരുന്നതാണ്. ബട്ട് ഇത്തവണ കുറച്ച് ലേറ്റായി. എങ്കിലും ഒഴുക്കില്ലാത്ത രീതിയിൽ ചെറിയ രീതിയിൽ വെള്ളം വന്നു തുടങ്ങി. അത് കാണാൻ ഒരു വല്ലാത്തൊരു അതിശയമായിരുന്നു. കാരണം ആ പരിസരത്തെല്ലാം ഉണങ്ങി കരിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. എന്നിരുന്നാലും കാണാനൊരു കൗതുകം തോന്നി. ഒരു വർഷത്തിന് ശേഷമാണ് ഇപ്പം കനാലിൽ വെള്ളം വീണ്ടും വന്നു തുടങ്ങിയത്. അങ്ങനെ അതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇതാണ് ഇവിടെ പഴയ നിന്ന ഒരു മരത്തിൻ്റെ വേരാണ്, ഒരു ആഞ്ഞിലി മരത്തിൻ്റെ വേരാണ്. നല്ല കാതലുള്ള മരത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പരീക്ഷണം ചെയ്യുന്നത്. നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി നല്ല സ്മൂത്താക്കിയിട്ട് ഇതിൻ്റെ പുറത്താണ് നമ്മൾ തീ തീ കത്തിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ അവിടെ എടുത്ത കുറച്ച് ഹാഷാണ്. ഹാഷ് ജസ്റ്റ് ഇതിൽ കുറച്ചിടുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് കോഴിക്ക് നേരം വെളുത്തത്. ഈ പഞ്ഞിൽ ഇതുപോലെ ആഷ് ജസ്റ്റ് പരത്തി വെക്കുക, കുറേ നീളത്തിൽ പരത്തി വെക്കുക. അതിനുശേഷം റോളാക്കി ചുരുട്ടിയെടുക്കുക. കാരണം പഞ്ഞിക്കകത്തായിരിക്കണം ഹാഷിരിക്കേണ്ടത്. അതുപോലെ ചുരുട്ടിയെടുക്കുക. അതിനുശേഷം ഇത് റോളായിട്ട് തിരുമേണ്ടി ആവശ്യം വരുന്നുണ്ട്. ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് പഴയ ഒരു കൊടുവാളിൻ്റെ ഒരു പിടിയാണ്. അത് റൗണ്ട് ഷേപ്പാണ്. റൗണ്ട് ഷേപ്പുള്ള ഒരു തടിയാണ് ആവശ്യം. അപ്പോൾ എനിക്ക് ഇതേ കിട്ടിയുള്ളൂ. അങ്ങനെ ഇത് വെച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലപോലെ ഇങ്ങനെ ഉരുട്ടി തിരുമുക, നല്ലപോലെ ഹാർഡായിട്ട് ഉരുട്ടി തിരുമുക. അതും ഈ തടിയുടെ പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്താലേ ഇത് പെട്ടെന്ന് ഹീറ്റ് ആവത്തുള്ളൂ.
അങ്ങനെ ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇനി അടുത്ത തവണ ഒന്നുകൂടി ട്രൈ ചെയ്യാം. ആദ്യത്തെ പരാജയപ്പെട്ടു. അതിന് കാരണം കുറച്ച് കട്ടി കൂടിയ പഞ്ഞിയായിരുന്നു വെച്ചത്. അതിനകത്ത് അതിൽ വെച്ചിരിക്കുന്ന ആഷും കുറച്ച് കൂടുതലായിപ്പോയി. അപ്പോൾ അത് മാറ്റി ഒന്ന് കട്ടി കുറച്ച പഞ്ഞിയിൽ ആഷിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ പല യൂട്യൂബേഴ്സും ചെയ്ത ആ പ്രവർത്തനം സക്സസ് ആയിരിക്കുകയാണ്. അങ്ങനെ പലരും ചെയ്തു ഈ പഞ്ഞിയും ആഷും വെച്ച് തീ കത്തുന്നത്. അങ്ങനെ ഞാനും അത് ചെയ്തു, പരീക്ഷിച്ചറിഞ്ഞു. സംഭവം കറക്റ്റാണ്. അപ്പം നിങ്ങൾക്കും ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.